കിട്ടു, അങ്ങോട്ട് നോക്കിക്കേ, കുട്ടി നോക്കിക്കേ. എപ്പോഴും ഇതുങ്ങൾക്ക് മടിയിരിക്കണം കേട്ടോ. ഇവനോ ഈ കുഞ്ഞിനും അങ്ങനെ തന്നെ, പരമൂനും അങ്ങനെ തന്നെ, എപ്പോഴും വന്ന് മടിയിരിക്കണം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി ചെയ്യുക. Thank you. അതിന് വയ്യാത്തോണ്ട് ഇപ്പം അതിന്റെ പാവത്തിന് പാല് കൊടുക്കണേക്കെ എങ്ങനെയാണ്? പാലും കൊടുത്ത് അതിനെ മരുന്ന് കൊടുക്കാനാണേ. ഇത് കുടിക്കത്തില്ല കേട്ടോ, അത് ഭയങ്കര പാട്. മാന്തല്ല പാവം, ഇതിനെ ചത്തുപോയി മരുന്നും പാലും കൊടുത്തില്ല. അതുകൊണ്ടിങ്ങനെ അതിന് ബുദ്ധിമുട്ടിച്ച് കൊടുക്കുന്നതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഇതുപോലെ ബലമായിട്ടിരുത്തി കൊടുത്തപ്പോഴാണ് ഇച്ചിരി നടക്കാനൊക്കെ തുടങ്ങിയത്. ദേ മെഞ്ഞാന്ന് മത്തി തല വാങ്ങിച്ച് മത്തി വാങ്ങിച്ചപ്പോൾ അതിന്റെ തല കഴിച്ച്. ഇത് അങ്ങനെ ഇതിന് പ്രശ്നം അസുഖം വന്നതായിരുന്നു. രണ്ട് ദിവസം കൊണ്ടൊന്നും കഴിക്കില്ലായിരുന്നു. ഇന്ന് പാല് കൊടുത്തപ്പോൾ ഇച്ചിരി ഭക്ഷണം കഴി ഇത് അവൻ ഒരു കുഞ്ഞ് തലയുടെ പീസ് കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഒന്നും കഴിക്കാൻ, എന്നാലും പാല് കൊടുത്തില്ലെങ്കിൽ ചത്തു. ആ കുഞ്ഞിന് കൊടുക്കുന്ന പാടാ അത് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇച്ചിരി നടക്കുന്നുണ്ട് കേട്ടോ. ഒരേ കിടപ്പായിരുന്നു കുഞ്ഞു. എന്റെ കിട്ടുക്കുട്ടി. കുടിച്ചോ മക്കൾ, കുടിച്ചോ കുടിച്ചോ മക്കൾ, കുടിച്ചോ, പോട്ടെ, അല്ലെങ്കിൽ ചത്തുപോ മക്കളെ. കുടിച്ചോ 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 കുടിച്ചോ, ആ കുടിച്ചോ കുടിച്ചോ. അതുകൊണ്ട് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നു. ഞാൻ അവിടെ നേറ്റിങ്ങ് പോന്നപ്പോൾ എന്ത് ചെയ്യണ്ട, പരമു എന്റെ കൂടെ ഇങ്ങോട്ട് ഏറ്റു പോന്നു. കുഞ്ഞിന് പാല് കൊടുക്കാൻ നേരത്തേറ്റ് പോന്നതാണേ. എനിക്ക് പറ്റത്തില്ല കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. ചേട്ടായിക്ക് ഇത് ബാലൻസ് ഉള്ളൂ, എനിക്ക് കൊടുക്കാൻ പറ്റും. എന്റെ കയ്യിനും എല്ലാം കടിച്ചു പറിക്കും. ഇവിടെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും അസുഖം വരും കേട്ടോ. വരും ചേട്ടാ ഇതുപോലെ പാല് കൊടുക്കണതും മരുന്ന് കൊടുക്കണമെല്ലാം ചേട്ടായിയുടെ ഡ്യൂട്ടിയാണ്. എന്റെ ചേട്ടായിക്ക് ബാലൻസായി അത് കൊടുക്കുന്ന രീതി കേട്ടോ. എനിക്കാണെങ്കിൽ വളരെ കഷ്ടം, ഇതൊന്നും മനസ്സിലാവത്തുമില്ല, കൊടുക്കാനും പറ്റില്ല. അകത്ത് കിടന്ന് ഉറങ്ങുന്നതായിരുന്നു. ആ ഇവനുണ്ടല്ലോ പാല് കുടിക്കാനാണ് വന്നിരിക്കുന്നത് അടുത്ത്. ഇവനെ പേടിച്ചിട്ട് കുറച്ച് മുമ്പ് ഞാൻ എടുത്ത് ഒളിച്ച് വെച്ചേക്കുമായിരുന്നു പാല്. എന്റെ പുറകേ നടക്കുമായിരുന്നു ഇവനെ ഈ പാലിന് വേണ്ടിയിട്ട്. കൊടുത്തില്ല. ഇനി കുഞ്ഞിന് കൊടുത്തതിന് ശേഷം ബാക്കി പാൽ ഇവന് കൊടുക്കാം.